പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാരും ഈശ്വരനുഗ്രഹിക്കേണ്ട പ്രാർത്ഥിക്കുന്നു നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം അനുഗ്രഹത്തിന്റെ ദിവസങ്ങള് അനുഗ്രഹത്തിന്റെ വാദം തുറക്കുകയാണ് ഈ പ്രാർത്ഥനയോടുകൂടി അമ്മേ പരിശുദ്ധ അമ്മയെ ഉപാസന ഉപാസനത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഇരുപത് വർഷം കഴിഞ്ഞാസനത്തിലൂടെക്കും ഈ ദേശത്തിനും നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല ഉപമാലാ സകല കൃപാസനം പ്രാർത്ഥനയോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വൻ ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പൊന്തിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളമേ അമ്മേ എൻ്റെ പ്രിയപ്പെട്ടവരി നമ്മൾ അതിനനുഗ്രഹ പ്രാർത്ഥന ആരംഭിക്കുകയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച മൊരു ബോർഡ് എക്സാം തുടങ്ങിയിട്ടുണ്ട് പിന്നെ മത്സര പരീക്ഷകൾ ഡിഗ്രി എക്സാംസ് അവർ എക്സ് എൽ സിയുടെ പരീക്ഷകൾ ഈ പരീക്ഷകൾക്കെല്ലാം ഈ ദിവസങ്ങളെല്ലാം ഈ പരീക്ഷ തീരുന്നവരെ ഫെബ്രുവരി അവസാനം വരെ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ പഠിച്ചു കഴിഞ്ഞു ചെറുക്ക് പേടിയുണ്ട് ചിലക്ക് ഭയമുണ്ട് ഭൂഖണ്ഠയുണ്ട് പക്ഷേ മാതാവ് എല്ലാ മേഖലയിലും ഇടപെട്ട് അവർ സന്ധിക്കും മാതാപിതാക്കന്മാർ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കണം കുഞ്ഞുങ്ങളാണെങ്കിൽ സ്കൂൾ കുട്ടികളെ ബോർഡ് എക്സാം എഴുതുന്നവർ എസ് എൽ സി എഴുതുന്നവരൊക്കെ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണം ഇത് വലിയ അവസരമാണ് നിങ്ങളുടെ വീട്ടിലെ അച്ഛൻ വന്ന് പ്രാർത്ഥിക്കണ പോലെയുള്ള ഒരു അനു ഒരു ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് അത് നിങ്ങൾ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തണം പ്രാർത്ഥിക്കാം കർത്താകൃതിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥത ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയിൽ കർത്താവ് ബോർഡ് എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളെ എസ് എൽ സിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ട് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ ഈ ഡിഗ്രി പരീക്ഷയുള്ള കുഞ്ഞുങ്ങളെ മറ്റു മത്സര പരീക്ഷകൾ അതുപോലെ യോഗ്യതാ പരീക്ഷകൾ എഴുതുന്നവരെ പ്രത്യേകം ശ്രമിച്ചു പ്രാർത്ഥിക്കുന്നു കൃപാസനത്തിലെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന മുഴുവനും ആരാധനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും കർത്താവ് ഓരോരോ പ്രയാസങ്ങളും പരീക്ഷകളിലും പരീക്ഷകളിലും ഇരിക്കുന്ന മക്കൾക്ക് കർത്താവി അവരുടെ സന്ധിപ്പിനു വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവി ആ പരീക്ഷ മക്കൾ അച്ഛൻ്റെ ഈ പ്രാർത്ഥനയിൽ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവർ ഓടി വന്ന് മാതാവ് അവരെ വിളി അമ്മമാരവരെ വിളിക്കുക പരീക്ഷ കുഞ്ഞുങ്ങളെയൊക്കെ അടുത്ത് വിളിക്കണം ഈ സമയത്ത് അവരെ എഴുന്നേൽപ്പിക്കണം ഇനി എല്ലാ ദിവസവും അച്ഛൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും ഇപ്പോൾ പരീക്ഷയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങളെ വിളിച്ചു എഴുന്നേപ്പിച്ചിട്ട് അച്ഛൻ്റെ ഈ പ്രാർത്ഥനയെ കൊണ്ടുവരണം എന്നിട്ട് മുട്ടി നിൽക്കാൻ പറയണം എന്നിട്ട് അമ്മമാർ അവിടെ ഉള്ളത് അവിടെ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് മൊബൈൽ പിടിച്ച് അവരുടെ ശരീരം ശിരസ് കവിച്ച് ഈ പ്രാർത്ഥന അവരെ കേൾപ്പിക്കണം കാരണത്താവ് ഭാരമുള്ള കുഞ്ഞുങ്ങളെ സ്വപ്നം പ്രാർത്ഥിക്കുന്നു മനസ്സിന് ഭാരമുള്ളവരെ വിഷയങ്ങൾക്ക് ഭാരമുള്ളവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു താവി കുഞ്ഞുങ്ങളുടെ ശിരസ് നീ ശിരസിൽ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വാട്ട് മേ സ്റ്റഡി യു മേ സ്റ്റഡി എബിൾ ടുമെമ്പർ ആൻഡ് ക്വാളിഫൈ വിത്ത് ഐ ഗ്രേഡ് ഇൻ ദ നെയിം ജീസസ് ക്രൈസ്റ്റ് പ്രേ എൻ്റെ കർത്താവിൻ്റെ നാമത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളുടെ വലിയ കർത്താവിൻ്റെ വലിയ ശക്തി കർത്താവിൻ്റെ വലിയ കൃപ കർത്താവിൻ്റെ വലിയ അണിപ്രദാടുന്ന അത്ഭുതകരങ്ങൾ മക്കളുടെ ശിരസ് വെക്കണമേ പരീക്ഷയുടെ പേനകളെല്ലാം ആസ്വദിക്കപ്പെടട്ടെ പരീക്ഷയുടെ ഹോട്ടിക്കലുകളെല്ലാം ആസ്വദിക്കപ്പെടട്ടെ എന്ത് വിഷയവും മക്കൾക്ക് പാട് ആ വിഷയത്തിന് നിങ്ങളത് ഈസി ആകാൻ കർത്താവിൻ്റെ കാര്യം നിങ്ങൾക്ക് ആവശ്യിക്കണം ോഡ് ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ടിപ്പിക്കർത്താവ് പല വീടുകളിൽ സാമ്പത്ത് തകർച്ചയിലുണ്ട് വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് വിൽക്കാൻ പറ്റണില്ല ഇപ്പോഴത്തെ ഫെബ്രുവരി ആയപ്പോൾ തന്നെ കിണറുകളിലെ വെള്ളം പറ്റിപ്പോയവരുണ്ട് വറ്റിപ്പോയവരുണ്ട് ഈശോ അങ്ങനെ പലതുകൊണ്ടും വിഷമിച്ച് പല സ്ഥലങ്ങളിലേക്കും വെള്ളത്തിനു വേണ്ടി പോകുന്നവരുണ്ട് വെള്ളത്തിൻ്റെ പേരിൽ കുടുംബകലഹങ്ങളിൽ പറമ്പുകാർ തമ്മിലുള്ള പ്രയാസങ്ങൾ ജീവിക്കുന്നവരുണ്ട് ഇങ്ങനെ വരൾച്ചയുടെ പ്രശ്നങ്ങൾ വരൾച്ചയുടെ വേർപ്പുകൾ പല തരത്തിൽ അനുഭവിക്കുന്നുണ്ട് ജോലി ഇല്ലാത്തവരുണ്ട് കർത്താവ് സമയത്ത് സാമ്പത്തിക ബാധ്യത വിവാഹത്തിലേക്ക് ഒരുങ്ങുന്നവരുണ്ട് വിവാഹം കഴിഞ്ഞവരുണ്ട് കറക്റ്റ് അങ്ങനെ എല്ലാ മേഖലകളിലുള്ള മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്വയ അവരെല്ലാ സന്ധിക്കയും വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും ദൃപയിലേക്കും അവരെ കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കൃത്യ ജോലിയില്ലാത്തവർ ഭവനരഹിതരെ അധ്വാനിക്കാനുള്ള മാർഗമില്ലാത്തവർ ജോലി നഷ്ടപ്പെട്ടവർ കറക്ത വിസ റദ് ചെയ്തവർ വിസ പുതുക്കാൻ പറ്റാത്തവർ ഈശോയെ പല പല പരീക്ഷകൾ ഐ എൽ ടി എസ് ഒ ഇ ടി അതുപോലുള്ള പരീക്ഷകളൊക്കെ എഴുതുന്നവരുടെ ഈസോയെ എഴുതി കഴിഞ്ഞവരുണ്ട് കർത്താവ് പലതും എഴുതിയിട്ട് തോറ്റുപോയവുണ്ട് ഈസ്വയെ ഓരോരോ രാജ്യങ്ങളിലുള്ള പ്രത്യേക പരീക്ഷകൾ എഴുതി കരകയറാൻ പറ്റാത്ത രീതിയിൽ അവർ എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരുശിന്റെ അടയാളത്തിൽ നിങ്ങളുടെ പരീക്ഷ ഭയങ്ങൾ നിങ്ങളുടെ യോഗ്യതയേക്കാളുപരി ദൈവത്തിന്റെ കൃപ കൊണ്ട് വിജയമാകാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കൾ നമ്മൾ ഇന്ന് ഈ വിജയം നൽകുന്ന കർത്താവ് വിജയം നൽകുന്നത് കർത്താവണെന്ന് ഉള്ളൊരു വേഷന ബൈബിള് മുന്നോട്ട് വെക്കുന്നത് എന്ന് എന്നുവെച്ചുകഴിഞ്ഞാൽ ഒരു വെളിപ്പാടാണത് കാര്യം ഇസ്രേലിൻ്റെ ഇസ്രയേലി ലഭ്യം അവർ അനുഭവത്തിലൂടെ പഠിക്കുന്നവരാ കാര്യം അവരുടെ എപ്പോഴും ചെറിയ സൈന്യമായിരിക്കും അവർ ആക്രമിക്കുന്ന ഒരു വലിയ സൈന്യമാണ് നെദിനൊക്കെ പ്രസംഗം കേട്ടിട്ടില്ലേ അതൊക്കെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഞങ്ങളെ ഈജിപ്റ്റുകാർ കൊണ്ടുപോകുന്നു കൊന്നു കൊന്നുകൊണ്ടിരുന്നു അതിനെ ഞങ്ങളതിജീവിച്ച് ഗ്രീക്കുകാർ ഞങ്ങൾ വളഞ്ഞു അതിനെ അതിജീവിച്ചു റോമക്കാർ ഞങ്ങൾ വന്നു ഹൊക്കോസിലേക്ക് ഞങ്ങൾ അകപ്പെട്ടു അതിന് ഞങ്ങളതിജീവിച്ചു അതെല്ലാം നോക്കുമ്പോൾ ബൈബിള് ഞങ്ങൾ ഞാൻ ബൈബിള് വിജയം നൽകുന്ന കർത്താവിനെ പ്രഘോഷിക്കണം എല്ലാത്തിനെയും അതിജീവിച്ച് അവരുടെ കൂടെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ എന്നെ പ്രഘോഷിക്കുന്ന വചനം അപ്പോൾ അതിൽ നിന്നാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലുണ്ട് ഗാഡ് സുഭാഷിതങ്ങൾ ഇരുപത്തിയൊന്നേയും ഒന്ന് സുഭാഷിതം ഇരുപത്തിയൊന്നേയും മുപ്പത്തിയൊന്ന് യുദ്ധത്തിനു വേണ്ടി യുദ്ധത്തിന് വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു കുതിരയെ എന്നാൽ എന്നാൽ വിജയം നൽകുന്നത് വിജയം നൽകുന്നത് അപ്പൊ നമുക്ക് പഠിക്കാം പക്ഷെ അതേസമയം തന്നെ വിജയം പഠിച്ചാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ അശ്വതി എന്ന് പറഞ്ഞൊരു മോള് ഫയർഫോഴ്സിന്റെ പരീക്ഷയ്ക്ക് ടെസ്റ്റ് എഴുതണമുണ്ട് ഭയങ്കര സാക്ഷ്യമാണത് കേൾക്കണം കേട്ടോ ചെറിയ അമ്പതടി ആഴമുള്ള ജലാശയം അമ്പത് മീറ്റർ ഞാൻ നീന്തണം എനിക്ക് പേടിയാണ് ഞാൻ മുങ്ങിപ്പോകുമോ ഞാൻ നീന്ത പഠിച്ചതേ ഉള്ളൂ അപ്പോൾ ഞാൻ എൻ്റെ മെന്ററിനെ വിളിച്ച് ചോദിച്ചു എങ്ങനെയാണിത് എനിക്ക് വലിയ സംഭവിച്ച ഞാൻ താന്ന് പോകുമോ അപ്പോൾ അപ്പം മെൻറ്റർ പറഞ്ഞെന്താണെന്ന് അറിയാമോ എടീ നിൻ്റെ കൂടെയുള്ളൊരു സമുദ്രമാണ് പരിശുദ്ധ അമ്മേനെയാണ് ഉദ്ദേശിക്കുന്നത് അവരെ ഈ എറവെള്ളം കണ്ട് എന്തിനാ പേടിക്കണമെന്ന് ചോദിച്ചു അത് ഭയങ്കര മോട്ടിവേഷനായിപ്പോയി അപ്പോൾ അതാണ് വിജയം നൽകണത് അവളെ വിജയിച്ച് ഒന്നാം റാങ്ക് വിജയിച്ചു ഫയർഫോഴ്സിൻ്റെ പരീക്ഷയ്ക്ക് അപ്പോൾ ആ വിജയം നൽകണത് കർത്താവാണ് അപ്പോൾ ആ ഒരു പരീക്ഷക്കാർക്ക് ആ ഒരു ബോധം എപ്പോഴും ഉണ്ടാകണം പരീക്ഷക്കാരൊന്നുമല്ല നിങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ഏതെങ്കിലും സാമ്പത്തികമാകാം സാംസ്കാരികമാകാം കുടുംബപരമാകാം ക്രയവിക്രയമാകാം വിനിമയമാകാം കൂട്ടുകച്ചവടമാകാം നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പരാജയപ്പെടുത്തി അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങളിത് പറയണം എന്താണ് സുഭാഷിതങ്ങള് ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന് പറയണം എന്താണ് വിജയം നൽകണത് കർത്താവാണ് അതായത് ഒരു അത് പ്രഖ്യാപനമാണ് വിശ്വാസത്തിലെ ആവിഷ്കാരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താണ് പ്രഖ്യാപനം അപ്പം അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്താണെന്ന് അറിയാമോ പതിനേഴ് പതിനേഴാണ് പല പ്രഖ്യാപനങ്ങളുണ്ട് പക്ഷേ ചില സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ക്രിസ്തു പ്രഖ്യാപിക്കുന്നുണ്ട് പത്ര ദിവസം തള്ളിപ്പറയാൻ പോകുന്നു യുവദാസ് ഒറ്റിക്കൊടുക്കാൻ പോകുന്നു അതിന് ഒരു അരമണിക്കൂർ പത്ത് മിനിറ്റ് മുമ്പ് ഈശോ പറയേണ്ട ഒരു വർത്തമാനമുണ്ട് പത്ത് ദിവസം തള്ളി പറയുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് യൂദാസ് ഒറ്റിക്കൊടുക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് തൻ്റെ നില തെറ്റിയിരിക്കുന്ന സമയത്ത് തൻ്റെ പിടിവള്ളി പിടി എല്ലാ പിടുത്തവും നഷ്ടപ്പെട്ട സമയത്ത് കർത്താവ് പറയേണ്ട വാക്കുണ്ട് അത് യോഹന്നാൻ പതിനേഴ് പതിനേഴ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്താണ് അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണം അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ അവിടുത്തെ വചനമാണ് സത്യം അതായത് ശിഷ്യന്മാരും വചനം അറിയാവുന്നതുകൊണ്ടാണ് അവർക്ക് തെറ്റ് സംഭവിക്കണമെന്ന് പറയുന്നുണ്ട് ഇരുപത്തിയൊൻപത് ആ മതായി ഇരുപത്തിരണ്ട് ദൈവത്തിന്റെ ശക്തിയോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു അപ്പോൾ തെറ്റുപറ്റാനുള്ള സാധ്യത വചനം മനസ്സിലാക്കാത്ത കൊണ്ടാണ് അതുകൊണ്ടാണ് കർത്താവ് അവരോട് ക്ഷമിക്കണമെന്ന് പറയണത് അവരോട് എന്ന് പറയത്തില്ല അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് അറിയത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിൻ്റെ വചനം മനസ്സിലാക്കിയിട്ടില്ല അവർ ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് അറിയാവേ അവർ ആളെ കൊല്ലുകയാണ് പക്ഷേ അത് എൻ്റെ കോ റൂട്ട് കോസ് എന്താണ് ദൃഷ്യാകര പദ്ധതിയെക്കുറിച്ച് ഹീസ് നോട്ട് നോൺ ടു ദം അതാണ് വിഷയം അവർക്കറിയത്തില്ല അവരോട് അവരോട് ക്ഷമിക്കണമേ അവർ ചെയ്യുന്നത് അവർ അവർ അറിയുന്നില്ല അവരറിയുന്നില്ല ഇതിനോടാണ് നമ്മള് എന്ത് മത്തായി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒമ്പത് കൂട്ടി വെക്കേണ്ടത് എന്താ കാര്യം അങ്ങയുടെ വചനം അറിയാത്തത് കൊണ്ട് വചനത്തിലൂടെ ഉൾ ഉൾത്തിരിഞ്ഞ് വരുന്ന രക്ഷായാല പദ്ധതിയെക്കുറിച്ച് നോട്ട് നോൺ ടു അവർക്ക് അവർക്കതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത കൊണ്ടാണ് അവർക്ക് തെറ്റ് സംഭവിക്കേണ്ടത് ആർക്കാണ് പിലാത്തോസിനും കയ്യഫാസും അന്നാസിനും അതേ മാർഗത്ത് തന്നെയാണ് പത്രൂസ് കർത്താവിനെ തള്ളിപ്പറയാൻ പോകുന്ന പത്രോസ് പത്ത് കർത്താവിന് ഒറ്റിക്കൊടുക്കാൻ പോകുന്ന യുദാസ് അവരും അവരെന്താ അവരും അവരുടെ കൂടെയുള്ള യോഹനാൽ മുതൽ പേരുകളും എന്താണ് അവർ അവരെക്കുറിച്ച് ഈശോ പറയുന്നത് എന്താണ് അവർ സത്യത്താൽ വിശദീകരിക്കാൻ എന്തെങ്കിലും എന്തെന്ന് പറയണത് യോഹന പതിനേഴ് പതിനേഴ് എന്ന് പറയണത് അങ്ങയുടെ വചനമാണല്ലോ സത്യം എന്ന് ആ വചനത്തിലും വാഗ്ദാനങ്ങളിലും എല്ലാം വിശ്വസിച്ചുകൊണ്ട് ഈശോ തൻ്റെ നിലപാട് വ്യക്തമാക്കും തൻ്റെ താൻ തൻ്റെ നില വിട്ടുപോയ അവസ്ഥകളിൽ വിട്ടുപോകുന്ന അവസ്ഥകളിൽ കർത്താവ് വചനം അനുസരിച്ച് വചനത്തിന് സാക്ഷ്യം കൊഴുകും വചന വചന ചില സമയത്ത് നമ്മുടെ പവ നമ്മുടെ പവറെ നമ്മുടെ വാക്കുകൾക്കൊക്കെ ഭയങ്കര പവറാണ് അതായത് ഒരു വിശ്വാസം ദൈവത്തിന് അതിൻ്റെ അകത്ത് കക്ഷി ചേർത്തിട്ടുള്ള ദൈവത്തിനെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ദൈവികമായ വചനത്തെയും ശക്തിയെയും അറ്റാച്ച് ചെയ്യുക അറ്റാച്ച് ചെയ്യത്തില്ലേ അതുപോലെ നമ്മൾ ദൈവത്തിൻ്റെ ശക്തിയെ അറ്റാച്ച് ചെയ്തുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയെ നമ്മുടെ വിഷയങ്ങളിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും അത് നമ്മൾക്കോട് പറഞ്ഞു തരുന്നത് സിറോ ഫിനിഷ എന്നോ അല്ലെങ്കിൽ മത്തായി കാനം എന്ന് പറയുന്ന ഒരു സ്ത്രീ അവൻ അവൾ എന്താ പറയണത് യജമാനനെ അത് ശരിയാണ് ഞാൻ പട്ടിയാണ് എന്താണ് അത് എന്നിട്ടെന്താണ് പറയണത് പക്ഷേ നായ്ക്കൾ പോലും യജമാനൻ്റെ മേശമേളിൽ നിന്ന് വീഴുന്ന ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഉമൺ ഏശോ പറയുക സ്ത്രീയെ നിൻ്റെ ഈ വാക്ക് കൊണ്ട് തന്നെ നിരീക്ഷപ്പെട്ടിരിക്കണം വാക്കിന് അവളുടെ വാക്കിന് രക്ഷയുടെ ശക്തി കിട്ടും അത് ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ നമ്മുടെ വിഷയത്തിലേക്ക് നമ്മുടെ അവസ്ഥകളിലേക്ക് ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ ഹോൾഡ് ചെയ്യുക പ്രൊക്ലെയിം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വാക്ക് തന്നെ ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് അനുഭവിക്കുന്നതിന് കാരണമായി മാറും അപ്പം വിജയം ഒരിക്കലും തോറ്റു കൊടുക്കരുത് ഈ ജീവിതത്തോട് ദൈവത്തെ കൈ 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 ദൈവത്തിൻ്റെ കരം ഗ്രഹിച്ചുകൊണ്ട് വിജയത്തിലോട്ട് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് വിജ വചനാധിഷ്ഠിതമായി ജീവിച്ചുകൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടി ദൈവം നൽകിയ അവസരങ്ങളാണ് തോൽവിയെന്ന് എന്ന് മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കിയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയാണ് കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ധൈര്യമായിരിക്കുമേ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു യോഹന പതിനാറ് മുത്തിമൂ മുപ്പത്തിമൂന്ന് വയസ്സ് നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടത് അതായത് വിഷമസന്ധികളില് കർത്താവിലാണ് നമ്മൾ സമാധാനം കണ്ടെത്തേണ്ടത് ഇത് പറയുന്നത് എന്താണ് ലോകത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാവും വിശ്വസിച്ചുകൊണ്ടും സുവിശേഷത്തിന് സാക്ഷിയായിക്കൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ